kiifb പാതകളിൽ ചുങ്കം ചുമത്താൻ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ്? CPMന്റെ നയം മാറ്റിയോ?
CPM നയമൊന്നും മാറ്റിയിട്ടില്ല. പക്ഷെ ദേശീയപാതയിൽ ടോൾ പിരിക്കുന്നത് കൊള്ളയല്ലേ എന്നൊരു ചർച്ച ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടില്ല. കേരളത്തിലെ ദേശീയപാതകളിൽ ഇപ്പോൾ രണ്ട് സ്ഥലത്ത് ടോൾ പിരിക്കുന്നത് നമുക്കറിയാം. മാത്രമല്ല, ഇപ്പോൾ ദേശീയപാത പൂർണ്ണമായി കഴിഞ്ഞാൽ കേരളത്തിൽ ഏതാണ്ട് 10ഓ 15ഓ കേന്ദ്രങ്ങളിൽ തന്നെ ടോൾ പിരിവുണ്ടാവും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് പാറശാല വരെ വന്നാൽ ഒരു 1000 രൂപയെങ്കിലും ഒരു കാറിന് ടോൾ കൊടുക്കേണ്ടതിലേക്ക് കേരളത്തിൽ ദേശീയപാതയിൽ ടോൾ ഉണ്ടാവും. എന്തെങ്കിലും ഒരു സംശയമുള്ളവർ തമിഴ്നാട്ടിലേക്കൊന്ന് പോയാൽ മതി, നമുക്കത് മനസ്സിലാവും. ഇല്ല കർണാടകത്തിലേക്ക് പോയാൽ മതി. അതുകൊണ്ട് ദേശീയ തലത്തിൽ ദേശീയപാത വികസിപ്പിക്കുന്നതിന് എടുക്കുന്ന മാതൃകയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഇത് പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് കേരളത്തിൽ നടപ്പാക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ചെയ്തത്. അതുകൊണ്ടാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് മന്ത്രിസഭാ യോഗം ചേർന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഹൈവേകളിലും അതുപോലെ തന്നെ പാലങ്ങളിലും പുതിയ പാലങ്ങളിലുമുള്ള ടോൾ പിരിവ് ഒഴിവാക്കിയത്. അത് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴല്ല. അങ്ങനെ ഒരു പത്രത്തിൽ ഞാൻ വാർത്ത കണ്ടിരുന്നു. അത് നിഷേധിച്ചതായും കണ്ടില്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴല്ല, അത് പിണറായി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ്. തിരുത്ത് വരുമായിരിക്കും. അപ്പോൾ എന്തായാലും kiifb കേരളത്തിന് എന്തെങ്കിലും ചെയ്തോ? ഇതാണ് നമ്മുടെ ചർച്ചയിൽ ഒരു കാര്യം ഞാൻ ഉന്നയിക്കുന്നത്. ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ ആകാശകുസുമമാണ് kiifb. അതാണ് അദ്ദേഹത്തിൻ്റെ വാദം. kiifb ആകാശകുസുമമാണ്, വികസനമൊന്നും നടപ്പാക്കിയിട്ടില്ല എങ്കിൽ പിന്നെ എന്തിനാ സമരം ചെയ്യുന്നത്? kiifb വഴി ഒന്നും ഉണ്ടായിട്ടില്ല, പിന്നെ എന്തിനാ സമരം? kiifb ആകാശകുസുമമാണ്, നടന്നിട്ടില്ലെന്നാണോ? അപ്പം നടന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ടോൾ പിരിച്ചുകൊണ്ട് കിഫ്ബിയെ ഓടിക്കണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആലോചിച്ചിട്ടേയില്ല. മുന്നണി ആലോചിച്ച കാര്യവുമല്ല. പിന്നെന്താണ് സംഭവിച്ചത്? കിഫ്ബിയിലൂടെ ഏതാണ്ട് 87,000 കോടി രൂപയുടെ പദ്ധതിയാണ്, 87,437 പദ്ധതിയാണ് രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരമായിട്ടുള്ളത്. 20,000 കോടി രൂപയുടെ റോഡ് സ്ഥലമേറ്റെടുക്കലാണ്. 1140 പ്രൊജക്റ്റുകളുണ്ട്. അതിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, ഇപ്പോൾ ചെല്ലാനം കടൽ ഭിത്തി ഉണ്ടാക്കി, ടോൾ പിരിക്കാൻ പറ്റുമോ? കൊച്ചിയിലെ ക്യാൻസർ ആശുപത്രി, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ കൊച്ചിയിലെ ജനറൽ ആശുപത്രിയുടെ വികസനം kiifb പണം മുടക്കിയതാണ്, ടോൾ പിരിക്കാൻ പറ്റുമോ? ആയിരത്തേറെ സ്കൂളുകൾ, കുട്ടികൾക്കുള്ള സ്കൂളുകളുടെ വികസനം ടോൾ പിരിക്കാൻ പറ്റുമോ? അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേരളത്തിലെ സാംസ്കാരിക സമുച്ചയങ്ങളും ആശുപത്രികളും, ഇല്ല കുട്ടനാട്ടിലെ കുടിവെള്ള പദ്ധതി നമുക്ക് ടോൾ പിരിക്കാൻ പറ്റുമോ? അപ്പോൾ kiifb മുന്നോട്ട് വെച്ച പദ്ധതികളിൽ ടോൾ പിരിവെന്ന് പറയുന്നത് സാധാരണഗതിയിൽ എളുപ്പമല്ല, നടക്കുന്നതുമല്ല. അത് പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടി സംസ്ഥാനത്തെ ജനങ്ങളുടെ മുമ്പിൽ LDF പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ വേണ്ടി സതുദ്ദേശത്തോടെ മുന്നോട്ട് കൊണ്ടുപോയ പദ്ധതിയും നടപ്പിലായി കഴിഞ്ഞ കാര്യവുമാണ്. ബഹുമാനപ്പെട്ട ചെന്നിത്തല പറയുന്ന പോലെ ആകാശകുസുമല്ല. അതുകൊണ്ട് ഇന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നൊരു കാര്യം, കേംബ്രിഡ്ജ് സർവകലാശാല പുറത്തിറക്കിയ ഏറ്റവും അവസാനത്തെ ഒരു പുസ്തകമുണ്ട്, 2 മാസമായുള്ള ഇറങ്ങിയിട്ട്, ഗൂഗിൾ ചെയ്താൽ നമുക്ക് കിട്ടും, കേരള ഇന്ത്യാസ് മിറക്കിൾ സ്റ്റേറ്റ്.
ഇത്രയും കാലം സാമൂഹ്യ മേഖലയിലും അതുപോലെ തന്നെ ക്ഷേമ നടപടികളിലും മുന്നിൽ നിന്ന കേരളം പശ്ചാത്തല സൗകര്യ വികസനത്തിൽ വളരെ പിന്നിലായിരുന്നു. പശ്ചാത്തല സൗകര്യ വികസനത്തിൽ പിന്നിലായ കേരളത്തെ ഇതാ പിണറായി സർക്കാർ രാജ്യത്തെ ഏറ്റവും മികവുറ്റ സംസ്ഥാനമാക്കി മാറ്റി. ശ്രീ ജോർജ് കുര്യൻ പുകഴ്ത്തിയതുപോലെ ഒന്നാം സ്ഥാനമാണ് കേരളത്തിലെ എല്ലാ കാര്യത്തിലും. അത് പശ്ചാത്തല സൗകര്യ വികസനത്തിന് നിങ്ങൾ ഒന്നാം സ്ഥാനമാണ്. അതുകൊണ്ട് എന്ത് വേണം? നിങ്ങൾക്ക് പണം തരാൻ പറ്റില്ല എന്ന് കേന്ദ്രം പറഞ്ഞിരിക്കുന്നു. ഈ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന the miracle state of India, ആ പദവിയിലേക്ക് കേരളത്തെ എത്തിച്ചത് അക്ഷയപാത്രമായ കിഫ്ബി കൂടി ചേർന്നാണ്.
ഓക്കെ.
അതുകൊണ്ട് കിഫ്ബി എന്ന് പറയുന്നത് ഒരക്ഷയപാത്രമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഈ പാത്രത്തെ ഒന്ന് ക്ഷയിപ്പിച്ചാളാം എന്ന് കരുതി കുറേ പേര് നോമ്പ് തോറ്റിറങ്ങി. അതിലൊരാളാണ് ബഹുമാനപ്പെട്ട ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ പ്രതിപക്ഷം. മാത്യു കുഴൽനാടൻ ഡൽഹിയിൽ ചെന്ന് C&AGയുമായി കൂട്ടുകൂടി കേസ് കൊടുത്തു. എന്താ കേസ്? കിഫ്ബിയിൽ മുടക്കുന്ന പൈസ എത്രയാണോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കിഫ്ബിയുടെ കടബാധ്യത സംസ്ഥാന ബഡ്ജറ്റിന്റെ ഭാഗമാക്കണം. കുഴൽനാടന്റെ കേസാണ്. ആ കേസ് C&AG അങ്ങ് ഏറ്റെടുത്തു. കടബാധ്യതയുടെ പരിധിപ്പെടുത്തി. കടബാധ്യതയുടെ പരിധിപ്പെടുത്തുമ്പോൾ കേരളത്തിന്റെ വികസനം സ്തംഭിക്കുകയാണ്. CPM തീരുമാനിച്ചെന്താണ്? പശ്ചാത്തല സൗകര്യ വികസനം എല്ലാം ഇങ്ങനെ നടത്തിക്കൊള്ളാം, നാട്ടുകാർക്ക് തലയെ വേറെ ഭാരം വെക്കണ്ട, കോൺഗ്രസ്സുകാർ സമ്മതിക്കത്തില്ല. BJPക്കാരും കോൺഗ്രസോടും കൂടി കേരളത്തിനെതിരെ ഗൂഢാലോചന നടത്തി കിഫ്ബിയെ തകർക്കാൻ നോക്കി. നമ്മുടെ മുമ്പിലെ ചോദ്യം എന്താണ്? കിഫ്ബി തകരണോ? ഇത്രയും വലിയ വികസനം ഉണ്ടാക്കിയ കിഫ്ബി തകരണോ? ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അപ്പോൾ കിഫ്ബി തകരാൻ പാടില്ല എന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. തകരാൻ പാടില്ല, പിന്നെ എന്ത് വേണം? ജനങ്ങളുമായി ചർച്ച ചെയ്യും, നിർദ്ദേശങ്ങൾ വരും. കിഫ്ബിയെ സംരക്ഷിക്കാനുള്ള നിർദ്ദേശങ്ങളുമായി ജനങ്ങളുടെ മുന്നിലേക്ക് പോകും, ജനങ്ങളത് സ്വീകരിക്കും. കിഫ്ബി ഇല്ലാതെ കേരളത്തിന് ഈ വികസനം ഉണ്ടാകുമായിരുന്നില്ല. കേരളത്തിന്റെ വികസനത്തിന് നിർണായക പങ്ക് വഹിച്ച ഈ അക്ഷയപാത്രം ക്ഷയിക്കാതിരിക്കാൻ ആവശ്യമായ നിലപാടുകൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട് രൂപപ്പെടുത്തും. ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
എന്ന് വെച്ചാൽ ടോൾ ഉണ്ടാകുമോ ഇല്ലയോ?
അത് കൃത്യമായിട്ട് പറഞ്ഞു. ജനങ്ങളുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യത്തിൽ, ഇതുവരെ തീരുമാനിച്ചിട്ടില്ലാത്ത കാര്യത്തിൽ, കിഫ്ബിയെ കേന്ദ്രം തടയുമ്പോൾ, കിഫ്ബി വികസന മാതൃകയെ അട്ടിമറിക്കുമ്പോൾ കിഫ്ബിയെ സംരക്ഷിക്കാൻ ഒരു പോരാട്ടം കേരളം നടത്താൻ പോവാണ്. ആ കേരളം നടത്താൻ പോകുന്ന കിഫ്ബി സംരക്ഷണ പോരാട്ടം കേരളത്തെ രക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടം എങ്ങനെ വേണം? നാട്ടുകാർ തീരുമാനിച്ചല്ലോ. കേന്ദ്ര സർക്കാർ ദില്ലിക്കാശ് തന്നില്ലേലും കേരള വയനാട്ടിൽ ദുരിതാശ്വാസത്തിന് കേരളത്തിന്റെ മാതൃക ഉണ്ടാകും. അത് മോദിയുടെ പൈസ ഇല്ലേലും ഞങ്ങൾ നടത്തുമെന്ന് കേരളം തീരുമാനിച്ചല്ലോ. ആ ജനങ്ങൾ തന്നെ കിഫ്ബിയെ രക്ഷിക്കാൻ രംഗത്തിറങ്ങും. കിഫ്ബിയെ കൊല്ലണോ വേണ്ടയോ? നമുക്ക് ഇന്ന് രാത്രി തീരുമാനിക്കാം. കിഫ്ബിയെ കൊല്ലണോ വേണ്ടയോ? കൊല്ലാൻ വേണ്ടി കോൺഗ്രസ്, കൊല്ലാൻ വേണ്ടി കേന്ദ്രം, കൊല്ലാൻ വേണ്ടി BJP. കൊല്ലരുതെന്ന് കേരളത്തിലെ ജനങ്ങൾ. ഇതാണ് വൈരുദ്ധ്യം. കിഫ്ബിയെ സംരക്ഷിക്കാനുള്ള തീരുമാനത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. അതാണ് ഞങ്ങളുടെ തീരുമാനം.
ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ടോൾ കൊടുക്കണം അല്ലേ?
അങ്ങനല്ല, ഇതുവരെ ടോൾ കൊടുക്കേണ്ടി വന്നിട്ടില്ല കേരളത്തിന്റെ പാതയിൽ. ദേശീയപാത ടോൾ കൊടുക്കാനുള്ള അനുഭവത്തിലേക്ക് കേരളത്തിലെ ജനങ്ങൾ വരികയാണ്. അപ്പോൾ നാട്ടുകാർ കാര്യം മനസ്സിലാവും, മാതൃകകളുണ്ടാവും. ആ മാതൃകയിൽ ഇത് നിലനിൽക്കാൻ എന്ത് വേണം എന്നതിലേക്ക് ജനങ്ങൾ തീരുമാനമെടുക്കും.
നിങ്ങളുടെ പരിഗണനയിൽ, CPMന്റെ പരിഗണനയിൽ ഇപ്പോഴുള്ളത് ഈ കിഫ്ബി പദ്ധതികളിൽ വരുന്ന റോഡുകളിൽ വലിയ തുക ചെലവഴിച്ച് ഉണ്ടാക്കുന്ന കിഫ്ബി റോഡുകളിൽ ടോൾ പിരിക്കുക എന്ന ഓപ്ഷൻ അല്ലാതെ മറ്റെന്തെങ്കിലും ഓപ്ഷൻ താങ്കൾ ഈ പറയുന്ന കിഫ്ബിയെ രക്ഷിക്കാൻ നിങ്ങളുടെ മുന്നിലുണ്ടോ?
നിലവിലുള്ള ടോൾ ഗേറ്റ് മാതൃകയിൽ ഒരു ടോൾ ഗേറ്റും ഒരു കിഫ്ബി റോഡിലും ഉണ്ടാകാൻ പോകുന്നില്ല.
മാത്രമല്ല, കിഫ്ബി എന്ന് പറയുന്ന റോഡ് മാത്രമല്ല, 1140ഓളം പദ്ധതികളുണ്ട്. ഇതെല്ലാം റോഡ് മാത്രമാണോ? ഇവിടെ എല്ലാം ടോൾ പിരിക്കാൻ പറ്റുമോ? ഇവിടെ ടോളെന്ന പരിപാടി ആലോചിച്ചിട്ടില്ല. അതേസമയം കിഫ്ബി നിലനിൽക്കാൻ വേണ്ടിയുള്ള മാതൃക എന്ത് വേണം, അത് ആലോചിക്കാം. ആ സാങ്കേതികമായിട്ടും ജനങ്ങളുമായി ബന്ധപ്പെട്ടും ഒരു ആലോചനയിലേക്ക് കടക്കുമ്പോൾ ജനപിന്തുണയോടുകൂടി അക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യും.
ജനങ്ങൾ പണം കൊടുക്കേണ്ടി വരുമോ ശ്രീ അനിൽകുമാർ? എന്നിട്ട് LDFൽ ചർച്ച ചെയ്തു എന്ന് ഇന്ന് ഇടതുമുന്നണി കൺവീനർ പറഞ്ഞു. LDFലെ മറ്റു കക്ഷികൾ ഇന്ന് മാധ്യമങ്ങളെ അറിയിച്ചത് അങ്ങനെ ഒരു ചർച്ച അവിടെ നടന്നിട്ടില്ല എന്നാണ്. ധനസമാഹരണം വേണ്ടിവരും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു എന്നല്ലാതെ എങ്ങനെയുള്ള ധനസമാഹരണം, ഇതുപോലെ ടോൾ ചുമത്തുക എന്ന നിർദ്ദേശമൊന്നും ഇടതുമുന്നണിയിൽ ചർച്ചയേ ആയിട്ടില്ല. ജനങ്ങളോട് ചർച്ച ചെയ്യുമെന്നാണ് പറയുന്നത്. ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഭരിക്കാൻ കൂടി ഉണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ സംവിധാനമാണ് ഇടതുമുന്നണി. ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല.
അതെ, മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഈ അക്ഷയപാത്രത്തെ നിലനിർത്താനുള്ള ധനസമാഹരണം വേണം. അതിനപ്പുറം മുഖ്യമന്ത്രി ഇടതുമുന്നണി യോഗത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് ഘടകകക്ഷികൾ തന്നെ പറഞ്ഞിരിക്കുന്നു. അത് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ കിഫ്ബിയെ നിലനിർത്താം, ഇതിനെ നിലനിർത്തണം വേണ്ടി, അതാണ് ആദ്യം തീരുമാനിക്കേണ്ടത്. നമ്മുടെ ചർച്ചയ്ക്ക് കൂടിയിരിക്കുന്ന കോൺഗ്രസ്സുകാർ ഇതിനെ വളർത്താനാണോ കൊല്ലാനാണോ നിൽക്കുന്നതെന്നുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
നിങ്ങൾ വളർത്താനാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾ കൊല്ലാനാണെങ്കിൽ കൊല്ലാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. നമ്മുടെ രാജ്യത്ത് സംസ്ഥാന സർക്കാരിൻ്റെ അധികാരത്തിൽപ്പെട്ട് പിരിക്കാമായിരുന്ന അല്ലെങ്കിൽ പിരിച്ചുകൊണ്ടിരുന്ന സെസ്സിൽ അല്ലെങ്കിൽ നികുതിയിൽ, പെട്രോൾ സെസ്സിലാണെങ്കിലും വാഹന നികുതിയിലാണെങ്കിലും ഒരു ഭാഗം കിഫ്ബിക്ക് കൊടുത്തു എന്നാണ് യാഥാർത്ഥ്യം. അത് സംസ്ഥാന സർക്കാരിനല്ലെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ അക്കൗണ്ടിൽ വരേണ്ടതാണ്. സാധാരണഗതിയിൽ നികുതി പിരിച്ചാൽ സംസ്ഥാന സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് വരേണ്ട പണത്തിലെ ഒരു ഭാഗം എല്ലാ വർഷവും കിഫ്ബി അക്കൗണ്ടിലേക്ക് പോകത്തക്ക വിധം നിയമനിർമ്മാണം ഉണ്ടാക്കി. കിഫ്ബിക്ക് വേണ്ടി പുതിയ ടാക്സ് ഏർപ്പെടുത്തിയിട്ടില്ല. കിഫ്ബിക്ക് വേണ്ടി ഒരു ടാക്സും കേരളത്തിൽ ഏർപ്പെടുത്തിയിട്ടില്ല. ഏർപ്പെടുത്തിയത് സംസ്ഥാന സർക്കാരിനല്ലെങ്കിലും വരുമായിരുന്ന പണത്തിലെ ഒരു നിശ്ചിത ഭാഗം ഇതാ കിഫ്ബിക്ക് ഉറപ്പാക്കി. എന്തിനാ ഉറപ്പാക്കിയത്? കിഫ്ബി ചോദിച്ചാൽ ബാങ്കുകാർ കടം തരണം. അപ്പോൾ കിഫ്ബി ചോദിച്ചാൽ ബാങ്കുകാർക്ക് കടം കിട്ടാൻ വേണ്ടി ഇതാ ബാങ്കുകാർക്ക് നിക്ഷേപം തിരിച്ചു കിട്ടാനുള്ള, വായ്പ തിരിച്ചു കിട്ടാനുള്ള പണം ഇവർക്ക് സോഴ്സ് ഉണ്ട്. സോഴ്സ് കാണിക്കാൻ വേണ്ടി നിലവിൽ കിട്ടേണ്ട നികുതി എത്രയാണോ അതിൽ നിന്നൊരു ഭാഗം കിഫ്ബിക്ക് മാറ്റി വെച്ചിട്ട് ഇതേവരെ കിഫ്ബി ഏർപ്പെടുത്തിയതിൻ്റെ പേരിൽ ഒരു വെള്ളി രൂപ അധിക നികുതി കേരളത്തിലെ ജനങ്ങൾ കൊടുത്തിട്ടില്ല. അത് തന്നെ നമുക്ക് കൺഫ്രണ്ട് ചെയ്യാം. ഞാൻ ഏത് റെക്കോർഡ് എടുത്ത് കൺഫ്രണ്ട് ചെയ്യാൻ തയ്യാറാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റ് കിഫ്ബിക്കെതിരെ വെച്ചിരിക്കുന്ന കുറ്റപത്രം എന്താണ്? കുറ്റപത്രം നിങ്ങളിപ്പോൾ ദാ ഈ കേരളത്തെ വികസിപ്പിക്കാൻ വേണ്ടി ഏതാണ്ട് 87,437 കോടി രൂപയുടെ പദ്ധതി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ 87,437 കോടി രൂപയുടെ പദ്ധതി ഉണ്ടാക്കിയിരിക്കുമ്പോൾ ഈ പണം തിരിച്ചടയ്ക്കും. ആ തിരിച്ചടയ്ക്കാൻ ആവശ്യമായി സർക്കാർ കൊടുക്കുന്ന ഗ്യാരണ്ടി ഈ വർഷവും അടുത്ത വർഷവും അതിൻ്റെ അടുത്ത വർഷവുമായിട്ട് സർക്കാരിൻ്റെ ബഡ്ജറ്റ് ബാധ്യതപ്പെടുത്താൻ പോവാണ്. അപ്പം കിഫ്ബിക്ക് ഈ പണം കൊടുക്കേണ്ടി വരുന്ന 15 കൊല്ലം കഴിഞ്ഞായിരിക്കും, അല്ലെ 10 കൊല്ലം കഴിഞ്ഞായിരിക്കും. പക്ഷേ അടുത്ത കൊല്ലം പദ്ധതി പൂട്ടിക്കാനാണ് കേന്ദ്രം നോക്കുന്നത്. അതിന് കേസ് കൊടുത്തിരിക്കുക. ആ കേസിൽ മറികടക്കണ്ടേ? മറികടക്കാൻ ആവശ്യമായ നിയമപരമായ മാർഗങ്ങളെന്തോ ആ മാർഗങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ കേന്ദ്രം കേരളത്തിന്റെ മേലെ വെക്കുന്ന ഉപരോധത്തെ തടയാനുള്ള യുദ്ധത്തിന്റെ ഭാഗമായി ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. കേരളത്തിലെ ജനങ്ങൾ കേന്ദ്ര സർക്കാരുമായി യുദ്ധത്തിലാണ്.
കേരളത്തെ ഒറ്റുകൊടുക്കുന്ന കേന്ദ്രവുമായിട്ടാണ് കോൺഗ്രസുകാർ സഹകരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസും കേന്ദ്രവും കൂടി കേരളത്തിലെ ജനങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നിയമപരമായി മറികടക്കേണ്ടതുണ്ട്. കേന്ദ്രത്തിന്റെ തടസ്സങ്ങളെ നിയമപരമായി മറികടക്കേണ്ടതുണ്ട്. മറികടക്കാൻ ആവശ്യമായ തന്ത്രങ്ങൾ നിർമ്മിക്കും. ആ തന്ത്രങ്ങളുടെ ഭാഗമായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. ഇതാണ് ഞങ്ങളുടെ നിലപാട്. അതിൽ രഹസ്യങ്ങളേ ഇല്ല. ഇതെല്ലാം നാട്ടുകാർക്ക് അറിയാവുന്നതാണ്.
എന്തുകൊണ്ട് പ്രതിപക്ഷം കിഫ്ബിയെ എതിർക്കുന്നു? കിഫ്ബി ഇപ്പോഴും വെള്ളാനയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. കിഫ്ബി ഉണ്ടാക്കി കൊടുക്കുന്ന പ്രത്യേക ആനുകൂല്യങ്ങൾ, സർക്കാരിന് ഉത്തരവാദിത്തമില്ലാത്ത സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിനെ കുറിച്ചും പ്രതിപക്ഷത്തിന് ചോദ്യങ്ങളുണ്ട്.
ഇവിടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി, കോൺഗ്രസിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരുന്ന ആള്, അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, അത് കഴിഞ്ഞാൽ പിന്നെ കടത്തിന്റെ പലിശ, ഇത്രയും കാര്യം വീട്ടിൽ കഴിയുമ്പോൾ ഒരു 3500 കോടി കൂടി ഉണ്ടെങ്കിലേ കേരളത്തിൽ ഓരോ വർഷവും നടന്നു പോകാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ റോഡുണ്ടാക്കാനും സ്കൂളുണ്ടാക്കാനും ഒന്നും പണമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സ്കൂൾ പൂട്ടാൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആശുപത്രിയിലെ തസ്തിക വെട്ടിക്കുറയ്ക്കാനും ആശുപത്രികളുടെ സംവിധാനം മാറ്റാനും തീരുമാനിച്ചത്. ഞങ്ങൾ കോവളത്ത് ചേർന്ന യോഗത്തിന് ശേഷം എടുത്ത തീരുമാനം ആന്റണി പറഞ്ഞിട്ടുണ്ട്. അതേ ലൈനിൽ ഉമ്മൻചാണ്ടി പോയി. അത്തരമൊരു സന്ദർഭത്തിലാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. LDF വരും, എല്ലാം ശരിയാകും എന്നാണ് പിണറായി സർക്കാർ പറഞ്ഞത്. ഇന്ന് അത്തരമൊരു വാചകം ഞങ്ങളെ പരിഹസിക്കാൻ ആരും ഉപയോഗിക്കുന്നില്ല. LDF വരും, എല്ലാം ശരിയാകുമെന്ന് 2016 ഞങ്ങൾ പറഞ്ഞ വാഗ്ദാനം ദാ ഇത് ശരിയായില്ല എന്ന് ചൂണ്ടിക്കാണിക്കാനാകാത്ത വിധം അന്നുയർന്നു വന്ന പ്രശ്നങ്ങളെല്ലാം കേരളത്തിലെ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ അഡ്രസ്സ് ചെയ്തു എന്ന അഭിമാനം ഞങ്ങൾക്കുണ്ട്. അതിന് ഞങ്ങളെ പ്രാപ്തമാക്കിയത് കിഫ്ബിയാണ് എന്ന അഭിമാനവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ സംരക്ഷിക്കലാണ് പ്രധാനമെന്ന കാര്യത്തിന് ഉറച്ചു നിൽക്കുന്നു. എന്നാൽ ഇവിടെ ഒരു ചോദ്യം ഉയർന്നു, കിഫ്ബി വെള്ളാനയാണോ? ഈയിടെ കേന്ദ്ര സർക്കാർ അതിന് നമുക്കൊരു സഹായം നൽകി. കിഫ്ബിയുടെ മുഴുവൻ വരവ് ചെലവ് കണക്കുകളും ഓൺലൈനിലാണ്, ബാങ്കിങ് ട്രാൻസ്ഫറാണ്. ബാങ്കിലൂടെ അല്ലാതെ ഒരു വെള്ളി രൂപ കിഫ്ബി കൈകാര്യം ചെയ്തിട്ടില്ല. കിഫ്ബിയിൽ കൊള്ളയാണെങ്കിൽ ഇവർക്കത് കണ്ടുപിടിക്കാം. മുഴുവൻ കിഫ്ബി രേഖകൾ EDയുടെ കൈ കൊണ്ട് കൊടുത്തു. EDയുടെ കൈ രേഖ കൊടുത്തിട്ടും മതിയാകാതെ തോമസ് ഐസക് വരണമെന്ന് പറഞ്ഞപ്പോഴാണ് തോമസ് ഐസക് പറഞ്ഞത് വേറെ പണി നോക്കാൻ പറഞ്ഞത്. അങ്ങനെ വേറെ പണി നോക്കാൻ EDയോട് തോമസ് ഐസക്കിന് പറയാൻ തട്ടം കിട്ടിയത് എന്തുകൊണ്ടാണ്? കിഫ്ബി വെള്ളാനയല്ലാത്തത് കൊണ്ടും അഴിമതി ഇല്ലാത്തത് കൊണ്ടുമാണ്. അതിൽ കൃത്യമായി കണക്കുള്ളതുകൊണ്ടാണ്, എല്ലാം നിയമാനുസരണം നടക്കുന്നതുകൊണ്ടാണ്.
ടെൻഡർ പ്രോസസ് ഉൾപ്പെടെ ഞാൻ പറഞ്ഞല്ലോ, ബജറ്ററി അലോക്കേഷൻസിൽ വരുമ്പോൾ ഉണ്ടാകുന്ന നിയമപരമായ ബാധ്യതകളെ മറിനടന്ന് തട്ടിപ്പ് കാണിക്കാൻ വേണ്ടി നടത്തി. ഇതിൽ ഏറ്റവും പ്രധാനം ഊരാളുങ്കൽ സൊസൈറ്റി അല്ലേ? ഇതിനകത്ത് പല നിർമ്മാണങ്ങളും എടുക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റി അല്ലേ?
പിന്നെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ദേശീയപാതയുടെ ടെൻഡർ എടുത്ത് കാസർഗോഡ് ഈ ദേശീയപാത പണിയുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് എന്നാ ഇത്ര കുറ്റം? കുറ്റമുണ്ട് ഉമ്മൻചാണ്ടി ഉത്തരം പറയേണ്ടത്. കാരണം 2015 ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ഈ കേരളത്തിലെ സർക്കാരിന് ടെൻഡർ എടുക്കാതെ പദ്ധതികൾ ഏൽപ്പിക്കാൻ അവകാശപ്പെട്ട ഒരു സഹകരണ സ്ഥാപനമാക്കി മാറ്റിയത് ഉമ്മൻചാണ്ടിയാണ്. അത് CPM-ന്റെ പൈസ അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാനാണോ കോൺഗ്രസുകാർ പറയുന്ന പോലെ, കള്ളം പറയുന്ന പോലെ? അപ്പൊ നിങ്ങൾ ഊരാളുങ്കലിനെ പറഞ്ഞാലും കിഫ്ബിയെ പറഞ്ഞാലും കിഫ്ബി എന്ന് പറയുന്നത് ഒരു തെറ്റും ചെയ്യാത്ത സ്ഥാപനമാണ്. അത് നിലനിൽക്കണോ വേണ്ടോ എന്നുള്ള ചോദ്യത്തിന് മുന്നിലാണ് നിലനിർത്തണമെന്ന രാഷ്ട്രീയ തീരുമാനം ഞങ്ങൾക്കുള്ളത്. ആ നിലനിർത്തണമെന്ന രാഷ്ട്രീയ തീരുമാനം എടുക്കുമ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട BJP പ്രതിനിധി പറഞ്ഞു ഓർത്ത് അത്ഭുതപ്പെടുക. അദ്ദേഹം പറയാണ് ദേശീയപാത 10 കൊല്ലം കൊണ്ട് വരുന്നു, 10 കൊല്ലം കൊണ്ട് വന്നില്ല സാർ. 8.5 കൊല്ലം പിണറായി വിജയൻ വന്ന ശേഷമാണ്. നിതിൻ ഗഡ്കരിയുടെ വീട്ടിൽ 6 തവണ പിണറായി വിജയൻ പോയി.
നിതിൻ ഗഡ്കരി എന്താ പറഞ്ഞത്? കേരളത്തിലെ ഭൂമി വിലയുടെ പകുതി കൊടുക്കണം. അവസാനം 25% കൊടുക്കാൻ വ്യവസ്ഥയാക്കി. 6,250 കോടി രൂപ കേരളം കൊടുത്ത് എവിടുന്ന? കിഫ്ബി ഇല്ല കേരളത്തിൽ ദേശീയപാത ഉണ്ടാകുമായിരുന്നു. ഇത് നാട്ടുകാർക്ക് അറിയത്തില്ലേ? കിഫ്ബി ഇല്ലായിരുന്ന കേരളത്തിൽ ദേശീയപാത ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് കേരളത്തിൽ ദേശീയപാതയെ യാഥാർത്ഥ്യമാക്കാൻ 6,250 കോടി എടുത്തു കൊടുക്കാൻ അതുകൊണ്ട് ദേശീയപാത ഉണ്ടായിരുന്നു.
കിഫ്ബി ഉണ്ടാകുന്നതിന് മുമ്പ് കേരളത്തിൽ ദേശീയപാത ഉണ്ടായിരുന്നില്ലേ ശ്രീ അനിൽകുമാർ?
അതിന് വീതി 60 മീറ്റർ വേണോ 45 മീറ്റർ വേണോ തർക്കം. അവസാനം ഇന്ത്യ മുഴുവൻ ദേശീയപാതയ്ക്ക് വീതി കൂട്ടി, കേരളത്തിൽ മാത്രം വീതിയില്ല. ഇപ്പൊ പണിയുന്ന ദേശീയപാത മുമ്പുണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയുടെ കാലത്തെ പാതയാണോ? ഇപ്പൊ കേരളത്തിൽ ഷാനി കാണുന്ന മലപ്പുറത്തെ ദേശീയപാത അല്ല കേരളത്തിലെ പലയിടത്തെയും ദേശീയപാതയുടെ വികസനം ഉമ്മൻചാണ്ടി കാലത്തെ പാതയല്ല. അപ്പൊ ദേശീയപാതയുണ്ട്, പക്ഷേ അത് 6 വരി പാതയല്ല, 2 വരി പാതയാ. ആ 2 വരി പാതയെ 6 വരി പാതയാക്കണം, സ്ഥലം എടുക്കണം. ഉമ്മൻചാണ്ടി പേടിച്ചോടി. പിണറായി വിജയൻ 25% പണം കിഫ്ബി വഴി കേന്ദ്രത്തിന് കൊടുത്തു.
ഉമ്മൻചാണ്ടിയെ പേടിപ്പിച്ചത് ആരായിരുന്നു ശ്രീ അനിൽകുമാർ?
ഇവര് സമരമായിട്ട് വന്നല്ലോ.
ഉമ്മൻചാണ്ടിയെ പേടിപ്പിച്ചു പേടിച്ചോടി എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അന്ന് പേടിപ്പിച്ചത് ആരായിരുന്നു?
കേട്ടില്ല.
ഉമ്മൻചാണ്ടി പേടിച്ചോടി എന്ന് താങ്കൾ പറഞ്ഞല്ലോ, അന്ന് ഉമ്മൻചാണ്ടിയെ പേടിപ്പിച്ചത് ആരായിരുന്നു?
ഇവിടുത്തെ Jamaat-e Islami SDPI, Jamaat-e Islami SDPI ബഹുമാനപ്പെട്ട K Surendran ഒരു പോസ്റ്റ് ഇട്ടു.
Okay
BJPയുടെ പ്രസിഡന്റാണ് സുരേന്ദ്രൻ. പോസ്റ്റ് എന്താ പറഞ്ഞത്? ആരാ പേടിപ്പിച്ചെന്ന് സുരേന്ദ്രൻ പറയുന്നുണ്ട്.
ഓക്കെ
കെ സുരേന്ദ്രൻ പറഞ്ഞു, ആ സുരേന്ദ്രൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിയും SDPIയും തടഞ്ഞെടുത്ത് ഉമ്മൻചാണ്ടി നിന്നു. അത് മാറ്റി ദേശീയപാതയും ഗെയിൽ പൈപ്പിൽ നിന്ന് യാഥാർത്ഥ്യമാക്കിയാൽ പിണറായി വിജയൻ ഇരട്ടച്ചങ്ങനെന്ന് ഞാൻ പറയും. ആരാണ് ഉമ്മൻചാണ്ടിയെ പേടിപ്പിച്ചത്? ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ലീഗും.
kiifb പരാജയപ്പെട്ടു എന്ന സമ്മതമാണോ ടോൾ പിരിക്കാനുള്ള നീക്കം?
കിഫ്ബി പരാജയപ്പെടുകയല്ല, ഇന്നുള്ളതിനേക്കാൾ കുറെ കൂടെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകാൻ ആവശ്യമായ ജനപിന്തുണയോടെയുള്ള രാഷ്ട്രീയ മുന്നേറ്റത്തിനാണ് കിഫ്ബിയെ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. കിഫ്ബി ഇന്ത്യ രാജ്യത്ത് കേരളം ഉയർത്തുന്ന ദേശീയ ബദലിൻ്റെ ഒരു സമര മാതൃകയാണ്. അത് കേന്ദ്ര സർക്കാരിനുള്ള സമര മാതൃകയാണ്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന അവരുടെ സാമ്പത്തിക നയത്തിനെതിരായ കേരളത്തിന്റെ സമര മാതൃകയാണ്. ഇവിടെ ഞാൻ ചോദിക്കുന്നത് ഇരട്ടത്താപ്പ് എന്തിനാണ്? നമ്മുടെ GDPയുടെ 3% സംസ്ഥാനങ്ങൾക്ക് വായ്പ എടുക്കാൻ അധികാരം. ഇതേ നിയമം കേന്ദ്രത്തിന് ബാധകമാണ്. അങ്ങനെ വന്നാൽ മിനിയാന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ നിർമ്മല സീതാരാമന് ഒരു വർഷം എടുക്കാവുന്ന വായ്പ 10 ലക്ഷം കോടിയാണ്. കഴിഞ്ഞ വർഷം നിർമ്മല സീതാരാമൻ ഇപ്പൊ നടപ്പ് വർഷം എടുക്കുന്ന വായ്പ 16.4 ലക്ഷം കോടി. എങ്ങനെയാണ് ഈ അധിക വായ്പ എടുക്കുന്നത്? ഇപ്പം ഈ വർഷത്തെ ഈ ബഡ്ജറ്റിലെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് 4.4% അല്ലേ? നിങ്ങൾക്ക് 3% കൂടുതൽ എന്താ അധികാരം?